അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി രാജ്യമെമ്പാടും ഭവനങ്ങളിൽ രാമജ്യോതി തെളിച്ച് ആഘോഷമാക്കി ജനങ്ങൾ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിലെ വസതിയിൽ രാമജ്യോതി തെളിച്ചു. രാമജ്യോതിയുടെ ദൃശ്യങ്ങൾ അദ്ദേഹം പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കുടുംബത്തോടൊപ്പം വസതിയിൽ രാമജ്യോതി തെളിച്ചു. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിൽ നടന്ന ദീപോത്സവത്തിൽ പങ്കാളിയായി. ഒഡീഷയിലെ ഭുവനേശ്വറിൽ സ്കൂൾ അങ്കണത്തിൽ 1 ലക്ഷം മൺചെരാതുകൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തെളിച്ചു. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ റെക്കോർഡാണിത്. മഹാരാഷ്ട്രയിലും സമാനമായ രീതിയിൽ ദീപം തെളിച്ച് വിദ്യാർത്ഥികളും ദീപോത്സവത്തിൽ പങ്കെടുത്തു. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കർണാടകയിലെ ഹൂബ്ലിയിൽ സംഘടിപ്പിച്ച ദീപോത്സവത്തിൽ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പങ്കെടുത്തു. ശ്രീകൃഷ്ണ വേഷമണിഞ്ഞ കുട്ടികൾ തുടർന്ന് നടന്ന ഘോഷയാത്രയിലും പങ്കാളിയായി. വീടുകളിൽ കോലമിട്ടും മൺചെരാതുകൾ തെളിച്ചും ജനങ്ങൾ ഉത്സവത്തിന്റെ ഭാഗമായി. മുംബൈയിൽ നടന്ന രാമജ്യോതി ഉത്സവത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലും പങ്കെടുത്തു. രാജ്യം മുഴുവൻ ഉത്സവ ലഹരിയിൽ രാമജ്യോതിയിൽ പങ്കാളിയായതായി പീയൂഷ് ഗോയൽ പറഞ്ഞു. ഹിമാചൽ പ്രദേശിലെ ജാക്കുവിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ മുഖ്യമന്ത്രി സുഖ്വേന്ദർ സിംഗ് സുഖു രാമജ്യോതിയിൽ പങ്കെടുത്തു. ശ്രീനഗറിലെ ലാൽ ചൌക്കിൽ മൺചെരാതുകളിൽ ദീപം തെളിച്ച് ഉത്സവത്തിൽ ജനങ്ങൾ പങ്കെടുത്തു. സംസ്ഥാനത്തെ രാമജ്യോതി ആഘോഷങ്ങൾ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ജനകീയ കൂട്ടായ്മ 1000 ചിരാതുകളിലായി രാമജ്യോതി തെളിച്ചു. തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ നിലവിളക്ക് തെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കെ രാമൻപിള്ള, കുമ്മനം രാജശേഖരൻ, വി വി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലത്തും പ്രാണപ്രതിഷ്ഠ ആഘോഷങ്ങളോടനുബന്ധിച്ച് ദീപങ്ങൾ തെളിച്ച് ഭക്തജനങ്ങളും പങ്കാളികളായി. കണ്ണൂർ ജില്ലയിലെ മിക്ക ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടന്നു. മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ പേരാവൂർ മുരിങ്ങോടി കളക്കുടുംബ കോളനിയിൽ ശ്രീരാമജ്യോതി തെളിച്ചു.
രാമ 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 ഹരേ ഹരേ ഹരേ.
രാജ്യത്തിന് പുറത്തും രാമജ്യോതി ആഘോഷങ്ങൾ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. നേപ്പാളിലെ ജനക്പൂരിലെ രാമജ്യോതി ഭക്തരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. News desk, Doordarshan.